ഉദുമ കുറുക്കൻകുന്ന് വയനാട്ടുകുലവൻ തറവാട്ടിൽ ഈ വർഷത്തെ അവസാനത്തെ തെയ്യംകെട്ട് മഹോത്സവത്തിന് ആരവമുയർന്നു. ചൊവ്വാഴ്ച രാവിലെ നടന്ന കലവറ നിറയ്ക്കൽ ഘോഷയാത്രകളിൽ ആയിരങ്ങൾ സംബന്ധിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഉദുമ കുറുക്കൻകുന്ന് വയനാട്ടുകുലവൻ തറവാട്ടിൽ അരനൂറ്റാണ്ടിന് ശേഷം നടക്കുന്ന തെയ്യംകെട്ട് മഹോത്സവത്തിന് കലവറ നിറയ്ക്കലോടെ തുടക്കമായി. ചൊവ്വാഴ്ച രാവിലെ 6 മണിയോടെ കന്നിക്കലവറ നിറച്ചാണ് ചടങ്ങിന് ആരംഭം കുറിച്ചത്. തുടർന്ന് രാവിലെ 9 മണിക്ക് തറവാട് നിലകൊള്ളുന്ന പാലക്കുന്ന് കഴകം ഉദുമ വടക്കേക്കര പ്രാദേശിക സമിതിയുടെ നേതൃത്വത്തിൽ ആദ്യത്തെ കലവറ ഘോഷയാത്ര തറവാട്ടിലെത്തി. പിന്നാലെ കോതോറമ്പൻ തറവാട് ചുളിയറ ഭഗവതി ക്ഷേത്രം, പാലക്കുന്ന് കഴകത്തിലെ ഉദുമ ഒന്നാം കിഴക്കേക്കര, കളനാട് തെക്കേക്കര, ഉദുമ പടിഞ്ഞാർക്കര, ബേവൂരി എന്നീ പ്രാദേശിക സമിതികളിൽ നിന്നും മേൽബാര മെട്ടമ്മൽ തറവാട്, മണ്ടലിപ്പാറ ബണ്ടിച്ചാൽ, നമ്പിടിപ്പള്ളം വയനാട്ടുകുലവൻ ദേവസ്ഥാനം എന്നിവിടങ്ങളിൽ നിന്നുള്ള കലവറ ഘോഷയാത്രകളും ദേവസ്ഥാനത്തെത്തിച്ചേർന്നു. ഇതോടൊപ്പം തന്നെ കഴിഞ്ഞ തെയ്യംകെട്ടിന് ചൂട്ടൊപ്പിച്ച ചേർക്ക ചോയ്യപ്പക്കാരണവരുടെ സ്മരണയ്ക്കായി കുടുംബാംഗങ്ങളും ഘോഷയാത്രയായി തന്നെ കലവറ നിറച്ചു. മുത്തുക്കുടകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ വന്നെത്തിയ ഘോഷയാത്രകൾ ഓരോന്നും മഹോത്സവത്തിന്റെ ആരവങ്ങൾ ഉയർത്തി. ഏപ്രിൽ 30-ന് പുലർച്ചെ പൊട്ടൻ തെയ്യവും രാവിലെ 6 മണിക്ക് കുറത്തിയമ്മയും 10 മണിക്ക് വിഷ്ണുമൂർത്തിയും 10:30-ന് പടിഞ്ഞാർ ചാമുണ്ടിയും 2 മണിക്ക് ഗുളികൻ തെയ്യവും ഭക്തർക്ക് ദർശനം നൽകും. വൈകുന്നേരം 4 മണിക്ക് കാർന്നോൻ തെയ്യത്തിന്റെയും 7 മണിക്ക് കോരച്ചൻ തെയ്യത്തിന്റെയും രാത്രി 9:30-ന് കണ്ടനാർക്കേഴൻ തെയ്യത്തിന്റെയും വെള്ളാട്ടങ്ങൾ മറക്കളത്തിലെത്തും.
ബപ്പിടൽ ചടങ്ങിന് ശേഷം വിഷ്ണുമൂർത്തിയുടെ തിടങ്ങലും വയനാട്ടുകുലവന്റെ വെള്ളാട്ടവും. മെയ് 1-ന് രാവിലെ 7 മണിക്ക് കാർന്നോൻ തെയ്യത്തിന്റെയും 9 മണിക്ക് കോരച്ചൻ തെയ്യത്തിന്റെയും 11 മണിക്ക് കണ്ടനാർക്കേളം തെയ്യത്തിന്റെയും വൈകുന്നേരം 4 മണിയോടെ വയനാട്ടുകുലവൻ തെയ്യത്തിന്റെയും പുറപ്പാട് നടക്കും. രാത്രി മറപിളർക്കലും കൈവീതി നടത്തി മഹോത്സവത്തിന് സമാപനം കുറിക്കും. Kasaragod ജില്ലയിൽ ഈ വർഷം നടക്കുന്ന അവസാനത്തെ വയനാട്ടുകുലവൻ തെയ്യംകെട്ടെന്ന പ്രത്യേകതയും കുറുക്കൻകുന്നിലെ ഈ തെയ്യംകെട്ടിനുണ്ട്. മഹോത്സവം മാതൃകാപരമാക്കാനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞതായി ആഘോഷ committee chairman Koppal Prabhakaran, general convener Achuthan Adiyath, working chairman Krishnan Chattanchal, treasurer Suresh Bara, കോർഡിനേറ്റർമാരായ ബാബു കൊക്കാൽ, പ്രമോദ് പാണ്ഡി എന്നിവർ അറിയിച്ചു. 1975 ഏപ്രിൽ 29 മുതൽ മെയ് 1 വരെയുള്ള ദിവസങ്ങളിലായിരുന്നു കുറുക്കൻകുന്ന് തറവാട്ടിൽ ഇതിനു മുമ്പത്തെ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം നടന്നത്. കൊല്ലവർഷത്തിൽ പറഞ്ഞാൽ 1150 മേടം 16, 17, 18 തീയതികളിൽ. 50 വർഷത്തിനിപ്പുറം ഇതേ തീയതികളിൽ വീണ്ടുമൊരു തെയ്യംകെട്ട് മഹോത്സവം നടക്കുന്നു എന്നത് യാദൃശ്ചികമായിട്ടാണെങ്കിലും കുറുക്കൻകുന്ന് തറവാടിന് മാത്രം കൈവന്ന അപൂർവതയാണെന്നും തറവാട് കമ്മിറ്റിയും ആഘോഷ കമ്മിറ്റിയും ഒരുപോലെ കരുതുകയും പറയുകയും ചെയ്യുന്നു. News bureau, Uduma.